Bigg Boss Malayalam season സിക്സിൻ്റെ live അപ്ഡേഷനിലോട്ട് പോകാം. ഇങ്ങനെയാവണം ഗെയിം കളിക്കേണ്ടത്, ഇങ്ങനെയാണ് ഗെയിമേഴ്സ് ഗെയിം കളിക്കുന്നത്. ഇത് സായിയുടെ ആ ഒരു പ്രസ്താവന വളരെ കറക്റ്റാണ്. ഇന്നത്തെ ബി ബി ഹൗസിൽ നടന്ന ആ ഒരു ടാസ്ക് ഉണ്ടായിരുന്നു, അതായത് മരുന്ന് കൊടുക്കുന്ന ടാസ്ക്. സായി എടുത്തത് ജാസ്മിന് ആശ്രിതത്വം എന്ന ഒരു മരുന്നായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ മറ്റൊന്നുമല്ല, എല്ലാ കാര്യത്തിനും ജാസ്മിൻ എന്നൊരു വ്യക്തി ഗബ്രിയെ പലതരത്തിൽ ഡിപ്പെൻഡ് ചെയ്യുന്നതായിട്ട് നമ്മൾ ഒരു ദിവസങ്ങളിലൊക്കെ കണ്ടുവരുന്നതാണ്. എന്നാൽ കുറച്ച് ദിവസങ്ങളേ ആയിട്ടുള്ളൂ ജാസ്മിൻ്റെ ഗെയിം ചേഞ്ച് ആയി തുടങ്ങിയിട്ട്. ഇനി അങ്ങോട്ട് നല്ല രീതിയിൽ തന്നെ ജാസ്മിൻ ഗെയിം കളിക്കുമെന്ന് നമുക്ക് കരുതാം. സാധാരണയായി ഹൗസിലുള്ള എല്ലാവരും തന്നെ ഈ ഒരു ആശ്രിതത്വം മരുന്ന് എടുത്തിട്ട് കൊടുത്തിട്ടുള്ളത് ഗബ്രിക്കാണെങ്കിൽ സായികൃഷ്ണ എടുത്തു കൊടുക്കുന്നത് ജാസ്മിനാണ്. ഇതിൻ്റെ ഉദ്ദേശ ലക്ഷ്യം മറ്റൊന്നുമല്ല, അങ്ങനെയെങ്കിലും ജാസ്മിൻ ഗബ്രിയുടെ വലയത്തിൽ നിന്ന് പുറത്ത് കടക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാവും. ജാസ്മിൻ നല്ലൊരു ഗെയിമറാണ് ഈ ഒരു ബി ബി ഹൗസിൽ. അതായത് ഗബ്രിയുടെ ആ ഒരു വലയത്തിൽ പെട്ടില്ലായിരുന്നെങ്കിൽ ജാസ്മിൻ നല്ല രീതിയിൽ തന്നെ ഗെയിം കളിക്കുകയും ഇപ്പോൾ ജാസ്മിന് പുറത്തുള്ള ആ ഒരു ഇമേജ് ഒന്നും ഉണ്ടാവില്ലായിരുന്നു. ഇതിനൊക്കെ കാരണം ആ ഒരു ഗബ്രി എന്ന് പറയുന്ന ഒരു വ്യക്തി കൂടെയാണ്. ഇനി പക്ഷേ ഇതൊക്കെ സൂക്ഷിച്ചുകൊണ്ട് ജാസ്മിന് മുന്നോട്ട് പോവണം എന്നുള്ള രീതിയിൽ ഒരു താക്കീത് കൊടുക്കുകയാണ് സായി കൃഷ്ണ.